Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പഫ് സ്ലീവിൽ ടാഗ് ഒക്കെ കൊടുത്തിട്ട് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. വീനെക്കില് ക്രഷ് ജോർജറ്റിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഇന്നലത്തെ വീഡിയോ നൂറ് കമന്റ്സ് എന്താ പറയാ തികച്ചു കേട്ടോ. രണ്ടരയ്ക്ക് മുമ്പ് എനിക്കൊന്ന് ഒരു മണി ആയപ്പോഴത്തേനൊക്കെ അത്ര ആയെന്ന് തോന്നുന്നു. നമ്മുടെ പിള്ളേരൊക്കെ കയറി, നമ്മുടെ സ്റ്റാഫ് പിള്ളേരും കൂടെ ഒക്കെ കയറി അതിനകത്ത് കോമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് എന്താ പറയാ, അത് ശരിക്കും നമ്മൾ പറഞ്ഞിട്ട് ചെയ്യുന്ന കണക്കല്ലേ. അതുകൊണ്ട് എന്തായാലും അത് കൂടാതെയും നമുക്ക് അത്രയും കോമന്റ്സ് വന്നു. അപ്പൊ എന്തായാലും ഉടനെ നമുക്ക് നേരിട്ട് കാണാവേ, എത്രയും പെട്ടെന്ന് തന്നെ കാണാം. എന്തായാലും സ്കൂൾ തുറപ്പ് സമയത്തൊക്കെ നമ്മൾ നേരിട്ട് കാണും, ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വേഗം തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എഫ് ബിയുടെയും ഇൻസ്റ്റഗ്രാമിന്റെയും ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ രണ്ട് കളർ ചാർട്ടിൽ നല്ല കിഡിലൻ ഹാൻഡ് വർക്കിന്റെ ഒരു ഐറ്റം ആയിട്ടാണ് അനിക വന്നിട്ടുള്ളത്. ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകണമെങ്കിൽ ഫസ്റ്റ് കളർ വന്നിട്ട് മസ്റ്റർഡ് യെല്ലോ ആണ് വരുന്നത്. ഭയങ്കര രസമുള്ളൊരു ഷെയ്ഡാണ് മസ്റ്റർഡ് യെല്ലോ വന്നിട്ട്. ഇതില് ഈ ക്രഷ് ജോർജറ്റിൽ നല്ല ഒരു സ്ട്രൈപ്സ് പോലെ കണ്ടോ, ഭയങ്കര രസമുണ്ട്. അതിനൊരു തിളക്കമുണ്ട് കേട്ടോ, അതാണ് ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത്. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്, ഇവിടുന്ന് ചെറിയ ഫ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്. പഫ് വന്നിട്ട് ഇവിടെ ടാഗ് കൊടുത്തിട്ടുണ്ട്. വീനെക്കില് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കണ്ടോ. യോ കട്ടിങ്ങില് ഫ്ലീറ്റ്സ് വരുന്നുണ്ട്. ബാക്കിൽ ഫ്ലീറ്റ്സ് ഉണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്യട്ടെ. ബാക്കിൽ ഫ്ലീറ്റ്സ് ഇല്ല കേട്ടോ, ഫ്രണ്ട് മാത്രമേ ഫ്ലീറ്റ്സ് ഉള്ളൂ. അതുപോലെ തന്നെ ലൈനിങ്ങോട് കൂടിയിട്ട് ഫോർട്ടി സെവൻ ഫോർട്ടി സിക്സ് ലെങ്തിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ആക്ച്വലി ഇത് ഇത് വന്നിട്ട് നമുക്ക് എന്താ പറയാ, സ്ലീവിൽ ലൈനിങ് ഇല്ല. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ മാനിക്വിൻ പ്യുവർ വൈറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് തെളിഞ്ഞ് ഇത്രയും കാണുന്നത്. നമ്മുടെ നോർമൽ സ്കിൻ കളറൊക്കെ ആകുമ്പോഴത്തേന് അത്രയ്ക്കൊന്നും കാണത്തില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വരുന്നത് നല്ല ഒരു എന്താ പറയുക ഒരു ബർഗണ്ടി ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ബർഗണ്ടി ഷെയ്ഡാണ്. ഭയങ്കര രസമുള്ള ഒരു ഷെയ്ഡാണ്. രണ്ടും അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഷെയ്ഡിന്റെ ടച്ച് ഉള്ള ഒരു കളറാണ്. സെയിം പാറ്റേൺ ആണ്. വർക്ക് എല്ലാം സിമ്പിൾ ആയിട്ട് നല്ല ഗ്രാൻഡ് ആയിട്ട്, സിമ്പിൾ വർക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു എന്താ പറയുക ഒരു ഗ്രാൻഡ് ലുക്ക് ഉണ്ട്. വീനെക്കില് ഭയങ്കര രസമുണ്ട്. യോ കട്ടിങ്ങിൽ ഫ്രണ്ട് ഫ്രണ്ട് ഫ്ലീറ്റ്സ് വരുന്നുണ്ട്. ഫ്രോക്ക് ടൈപ്പ് ആണ് കേട്ടോ.
ഡോറീസ് ഇല്ല, ഡോറീസ് കൊടുത്തിട്ടില്ല. ഇപ്പൊ രണ്ട് കളർ ചാർട്ടില് നല്ല കിടിലൻ പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗമായിക്കോട്ടെ, മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. ആറ് ഒൻപത് ഒൻപതാണ് റേറ്റ് വരുന്നത്. വേഗം തന്നെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. Anika Designs ഈ ഒരു റേറ്റിൽ മറ്റൊരിടത്ത് നിങ്ങൾക്ക് കിട്ടത്തില്ല വിത്തൗട്ട് ഷിപ്മെന്റിൽ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ ലക്കി ചെറുതായിട്ടൊന്ന് ഡള്ളടിച്ച് കിടക്കുകയാണ് കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയില്ല. ഒരു എന്താ പറയാ, എവിടെ പോയി? ആ ഇവിടെ ഉണ്ട്. കുറച്ച് ഡള്ളായിട്ട് എന്ത് പറ്റിയോ എന്തോ അങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, എനിവേ സാധിക്കുന്നവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. രണ്ട് കളർ ചാർട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ രണ്ടും ഗ്രാൻഡ് ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ എന്താ ഈ ഒരു പാറ്റേൺ ചിലവർക്ക് ഈ ഫ്രണ്ട് ഫ്ലീറ്റ് വരുന്ന ഐറ്റം ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ ചോദിക്കാറുണ്ട്, നമ്മളിപ്പം ലാസ്റ്റ് കൊണ്ടുവന്നതിൽ ഓൾമോസ്റ്റ് എല്ലാം നമുക്ക് സ്ലിറ്റഡ് ആയി പോയില്ലേ. അപ്പൊ ഏലയും ചോദിച്ചവരും ജോർജറ്റിന്റെ ഹാൻഡ് വർക്ക് ചോദിച്ചവരൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മളിത് കൊണ്ടുവന്നത്. നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. നമ്മൾ ഇപ്പൊ കാണുന്ന കണക്കല്ല, ആക്ച്വലി അത്യാവശ്യം നല്ല ഫ്ലെയർ ഉള്ളൊരു ഐറ്റം ആണ് കേട്ടോ. നല്ല ഫ്ലെയറിൽ കിടക്കുന്ന ഒരു ഐറ്റം ആണ്. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ക്ലോസർ ആയിട്ട് ക്ലോസർ ലുക്കിൽ വരുമ്പോഴേ ആ ഒരു ഞാൻ പറഞ്ഞില്ല, ആ ഒരു സ്ട്രൈപ്സിന്റെ ഒരു സംഭവം വരുന്നത് ഭയങ്കര രസമുണ്ട് കാണാൻ. രണ്ടിലും അത് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഗ്രേ യെല്ലോയിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ബർഗണ്ടി ഷെയ്ഡിലാണെന്നുണ്ടെങ്കിലും ഭയങ്കര രസമുണ്ട്. വീനെക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പം എനിക്ക് തോന്നുന്നു ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് വീനെക്കാണ് അല്ലേ. വീനെക്കിൽ കുറച്ച് അതുപോലെ തന്നെ സ്ക്വയറും ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും ഇപ്പം നോർമലി ഇറങ്ങുന്ന എല്ലാ റെഡിമെയ്ഡ് ഐറ്റംസും വീനെക്കിൽ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ ആലോചിക്കും, നിങ്ങളും പറയാം കേട്ടോ കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത്. ഭയങ്കര രസമുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഈ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യരുത്. തീർച്ചയായിട്ടും എന്തെങ്കിലും എൻക്വയറീസോ മറ്റ് കംപ്ലൈൻസോ എന്തെങ്കിലും സർവീസ് ആവശ്യത്തിന് Anika Designs ഓഫീസ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ഈ Whatsapp നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ക്വിക്ക് റെസ്പോൺസ് കിട്ടത്തില്ല. ചിലപ്പോൾ ഇന്ന് വിളിച്ചാൽ നാളെ ആയിരിക്കും തിരിച്ചു വിളിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് എന്ത് ചെയ്യണം, നമ്മുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും എമർജൻസി എൻക്വയറിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻസോ മറ്റു കാര്യങ്ങൾക്കോ എന്തുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, order എടുക്കാൻ മാത്രം Whatsapp ചെയ്യാനാണ് നമ്മളുടെ സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് നമ്പറുകളുള്ളത്. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് പറയാൻ എന്താ, O T P verify delivery ആണ്. ഒ ടി പി നിങ്ങൾ പ്രോഡക്റ്റുമായിട്ട് എക്സിക്യൂട്ടീവ് വീട്ടിൽ വരുന്ന സമയത്ത് മാത്രം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. നിങ്ങളെ order ഫോം ഫില്ല് ചെയ്യുമ്പോൾ എന്ത് വന്ന് എന്ത് തന്നെ തെറ്റിച്ചാലും നിങ്ങൾ ഒരു കാരണവശാലും പിൻകോഡും ഫോൺ നമ്പറും തെറ്റിക്കരുത്. പ്രോഡക്റ്റ് പിൻകോഡ് എത്തിയ ഫോൺ നമ്പറെ വിളിച്ചിട്ട് ഐറ്റം അങ്ങ് വീട്ടിലെത്തിക്കോളും, പേര് തെറ്റിപ്പോയാലും വേണ്ടിയില്ല. ഓക്കെ, അപ്പൊ അതൊന്ന് സ്ക്രോൾ ഡൗൺ ചെയ്തിട്ട് കറക്റ്റ് ആണോ എന്ന് റീചെക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.